ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ അത് തന്നെയാണ് പണി, വേറൊരു പണി. ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കിത്
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ mallufamily mallufamily എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഒരു മില്യന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചാനലാണ് mallufamily. അപ്പോൾ അതിനുള്ളിലുള്ള ആളുകൾ എന്ന് പറയുന്നത് sujin, അതുപോലെ തന്നെ ponnus, അങ്ങനെയുള്ള അവരുടെ ഒരു ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് mallufamily. അപ്പോൾ അവരുമായി സംബന്ധിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ അല്ല, യൂട്യൂബിൽ കുറെ റിയാക്ഷൻ വീഡിയോസും മറ്റുമെല്ലാം കാണാനിടയായി. അവരൊരു ഉഡായിപ്പൻ ഫാമിലിയാണ്. അതായത് sujin ആളുകളെ പറ്റിക്കുന്നു. സുജിനും അതുപോലെ തന്നെ സുജിന്റെ ഒരു സഹോദരി കുഞ്ചൂസ് എന്ന് കാണുന്ന പേരെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അവരും കൂടിയിട്ട് ആളുകളെ ഒരു വീഡിയോ ഉണ്ട്, അതായത് ഒരു ഗെയിമിങ്ങിന്റെ വീഡിയോ പുറത്ത് വിട്ടുകൊണ്ട് അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചർച്ച ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഈ മല്ലു ഫാമിലിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആദ്യത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് ഒരു വർഷത്തെ മുൻപ് ഉള്ള വീഡിയോസും കാര്യങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ വലിയ റീച്ചുള്ള ഒരു ചാനലായിരുന്നു അല്ലെ. അതായത് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം വളരെ വലിയ രീതിയിൽ views ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ വ്യൂസും കാര്യങ്ങളും എടുത്തു നോക്കുന്ന സമയത്ത് ഞാനിവിടെ ജസ്റ്റ് അതിന് ചെറിയ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഒരു വർഷം മുൻപുള്ള അവരുടെ വീഡിയോസും അതുപോലെ തന്നെ ഇപ്പോഴുള്ള വീഡിയോസും. ഇപ്പോഴത്തെ അവരുടെ റീച്ച് എന്ന് പറയുന്നത് അൻപത് കെ, നാൽപ്പത് കെ, മുപ്പത് കെ, അതായത് ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ആളുകളൊക്കെ കാണുന്നുള്ളൂ. എന്നാൽ അന്ന് ഒരു ഒരു വർഷം മുൻപൊക്കെ അവരുടെ വ്യൂസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം ആ രീതിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വലിയ രീതിയിലുള്ള വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഇപ്പൊ വരുമാനം നല്ല രീതിയിൽ ഇടിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കാരണമായിട്ട് ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ sujin എന്ന് പറയുന്ന വ്യക്തി, സുജിന്റെ ഭാര്യയാണ് ഈ ponnus എന്ന് പറയുന്നത്. ponnus തന്റെ വീട്ടിലില്ല, പൊന്നൂസിനെ ഡൈവോഴ്സ് ആക്കി, അത്തരത്തിലുള്ള, അതായത് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും തമ്മിലൊക്കെ കുത്തിക്കയറ്റിട്ട് ആളുകളെ പറ്റിച്ചു എന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് വളരെ വലിയ ഇഷ്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേയധികം ആളുകൾ അതൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. വളരെ വലിയ രീതിയിൽ അവർ എയറിലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേയധികം സബ്സ്ക്രൈബേഴ്സ് പോയി. ഇങ്ങനെ ഇവരുടെ ഉടായിപ്പും വീഡിയോസും കാര്യങ്ങളും കൊണ്ട് കുറേയധികം സബ്സ്ക്രൈബേഴ്സ് അവരെ ഒഴിവാക്കി പോയി. അങ്ങനെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അങ്ങനെയുള്ള ഒരു കാര്യമാണ് എല്ലാവരും പറയപ്പെടുന്നത്. എന്തോ അത് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ അറിയത്തുള്ളൂ എന്തുകൊണ്ടാണ് അവർ പോയത് എന്നുള്ളത് അല്ലെ. അപ്പൊ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സുജിനും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന സുജിന്റെ ഒരു സഹോദരിയുമുണ്ട്. ഇവരൊരു എന്താ പറയുക ഒരു ഗെയിമിങ്ങിന്റെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും ആദ്യമായിട്ട് ഇവർ sujin ഈ എന്താ പറയാ സഹോദരിയുണ്ട്, കുഞ്ചൂസാണെന്ന് തോന്നുന്നുണ്ട്. ഇവർ sujin ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വരുമാനമാണെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ, ഇവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ശരിയുണ്ടോ, അതായത് കുറേയധികം ആളുകൾ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട് ഇവര് ഉഡായിപ്പാണെന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഏതായാലും അത് വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണം എന്നുള്ളത്. പക്ഷെ അതിന്റെ ഒരു ബഡ്ജറ്റിന്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ള ഒരു വഴി താട്ടം പറഞ്ഞതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ അത് ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചോണ്ടിരിക്കാൻ കേട്ടോ. ഇവർക്ക് ഇപ്പം തന്നെയാണ് പണി, വേറൊരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ് നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്ത് അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും.
അപ്പൊ ഇവിടെ ഒരു മാലയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് അല്ലെ. സ്വാഭാവികമായിട്ടും ഗോൾഡ് തന്നെ ആയിരിക്കും. ഗോൾഡ് ആകുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നല്ല റേറ്റും കാര്യങ്ങളും ഉണ്ടല്ലേ. അപ്പൊ ഇവർക്ക് എന്താ പറയാ, അതിനു വേണ്ടിയുള്ള വരുമാനം എവിടെ നിന്നാണ് കിട്ടിയത്? ഇങ്ങനെ ഗോൾഡ് ഒക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗോൾഡിന് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ എത്ര പവന്റെ ആണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എമൗണ്ട് അവർ എവിടെ നിന്ന് കണ്ടെത്തി എന്ന തരത്തിലുള്ള ഒരു കാര്യം കൂടെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും അതുകൂടെ കണ്ടു നോക്കാം. എന്നിട്ട് sujin പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കാം. എന്നിട്ട് ഇതുമായി സംബന്ധിച്ച് കുറച്ച് ആളുകൾ പെട്ടിട്ടുണ്ട്, അവരുടെ കാര്യങ്ങൾ കൂടെ കേട്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആ കുഞ്ചൂസ് പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങി വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. പ്രൊഫൈൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലും ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും. അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് ടൂ തൗസൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ പത്തൊമ്പതിനായിരം രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രൊഡിക്ഷൻ ആണ് കേട്ടോ. അപ്പൊ അതാ എനിക്ക് വന്നിട്ടുള്ളത് സ്മാൾ ആണ്. അപ്പൊ എനിക്കത് അവിടെ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് കിട്ടിയത്.
അപ്പൊ ഇതാണ് സംഭവം, ഒരു ഗെയിം അല്ലേ. ഈ ഗെയിം കളിച്ചിട്ടാണ് ഇവർക്ക് പണം കിട്ടിയിട്ടുള്ളത്. ഇവർ കുറച്ച് എമൗണ്ട് ആദ്യം അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഒരു രണ്ടായിരം രൂപ ഇവിടെ അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് എത്രയാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് ലഭിക്കുന്നുണ്ടല്ലേ. ബിഗ് സ്മാൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കേതായാലും അതൊന്നും അറിയത്തില്ല, ഞാനതൊന്നും കളിക്കാറില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടാറുമില്ല. അപ്പൊ ഏതായാലും ഇവരിങ്ങനെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു പ്രൊമോഷൻ വീഡിയോ തന്നെ ആയിരിക്കാം. കാരണം ഇങ്ങനെ ഇപ്പൊ ഏതെങ്കിലും ഒരു ഗെയിമിനെ കുറിച്ചിട്ട് ആരും വെറുതെ ആളുകളുടെ ഇടയിലേക്ക് കൊടുക്കത്തൊന്നുമില്ല. അവർ പൈസ നൽകിയാൽ മാത്രമേ ഇങ്ങനെയുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുകയുള്ളൂ. അപ്പൊ ഏതായാലും അതിൽ നിന്നാണ് ഈ ഒരു പറയപ്പെടുന്ന വ്യക്തിക്ക് ക്യാഷ് കിട്ടിയിട്ടുള്ളത് എന്നിവർ പറയുന്നുണ്ടല്ലേ. പിന്നെ പൂർണ്ണ ഉത്തരവാദിത്തോട് കൂടിയിട്ട് കളിക്കണമെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും അടുത്തത് സുജിന്റെ ചാനലിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതായത് സുജിനും ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു ഗെയിം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
രണ്ട് മണിക്കൂർ ഇവിടെ റെഡി ആയിട്ട് ടൗണിൽ പോയത് ഒരാളെ വിളിച്ചിട്ടുള്ളതായിട്ട് കണക്കെടുക്കുന്നത് അത് എന്തുകൊണ്ടാണ് കാണിക്കുന്നത്? നേരിട്ട് നടന്ന് എന്നെ എത്ര നേരം ഞാൻ വിളിക്കുന്നത്?
ഒരു കുട്ടി ഇങ്ങനെ കിടക്കണേലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു തെളിവ് കാണിച്ചു പൈസ കയറിയിട്ട് കാണിച്ചു തരണോ?
എന്താ അവിടെ പൈസ ഉണ്ടാവും? കാണിച്ചാ ആ കാണിച്ചാ ആ കാണിച്ചാ ആ കാണിച്ചാ
ഞാൻ കാണിച്ചു തരാം. ഞാൻ പിന്നെ ഒരു മിനിറ്റ്, ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് പറയുകയാണ്, ഇത് പൈസ വെച്ചുള്ള കളിയാണ്, സ്വന്തം റിസ്ക് തന്നെ കളിക്കണം. നേരെ നോക്കി കളിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചാ
തെളിവ് സഹിതം എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ചെയ്ത് എന്റെ സ്റ്റേറ്റ്മെന്റ് വരെ കാണിച്ചു തരാം. അപ്പൊ നോക്കിക്കോ നോക്കിക്കോ.
ആ കാണിച്ചാ.
തെളിവ് കണ്ടില്ലേ ഇവിടെ അടിയുന്നു.
ഇതാണ് എന്റെ അതിന്റെ അക്കൗണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കളിച്ചുണ്ടാക്കിയ പൈസ ഉണ്ട്. എൺപത്തെട്ട് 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 കുറെ ഉണ്ട്, കുറെ ഉണ്ട്, കുറെ പൈസ ഉണ്ട് കണ്ടോ. നാനൂറ്റി അറുപതിൽ കുറെ നിങ്ങൾ കയ്യിൽ കാണാം. അത്രയും പൈസ ഞാൻ കളിച്ചുണ്ടാക്കുന്നുണ്ട്.
കുറച്ച് കളി തുടങ്ങിയിട്ട്.
അത് ഞാൻ കാണിച്ചുതരാം. ഇനിയിപ്പോ ഈ ഉദാഹരണം കാണിച്ചുതരാം, നോക്കിയിട്ട് നിങ്ങൾ ഞാൻ കാണിച്ചുതരാം. എന്റെ വിഡ്രോവല് ഇത് കണ്ടോ, ഇന്നലേക്ക് ആറായിരം റുപ്യ എനിക്ക് മറ്റേ എനിക്ക് കയറിയിട്ടുണ്ട്. പതിനെട്ട് എണ്ണൂറ്റി എഴുപത്തി ആറ് റുപ്യ കയറിയിട്ടുണ്ട്. ഇതിന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി എന്ന മെസ്സേജ് ഞാൻ നിങ്ങൾക്ക്
അപ്പൊ ഇതാണ് സംഭവം. ഇവർ കുറച്ച് എമൗണ്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നു, അത് കുറച്ച് കൂട്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നു അല്ലെ. സ്വാഭാവികമായിട്ടും ഇതൊരു എന്താ പറയാ ഒരു ഗെയിമാണ്. ഈ ഗെയിം കളിച്ചിട്ടാണ് ഇവരൊക്കെ പണം ഉണ്ടാക്കുന്നത് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇത് ആളുകളിലേക്ക് ഇവർ എത്തിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൊമോഷൻ വീഡിയോ, കാരണം ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെയുള്ള ഗെയിമുകൾ, അതായത് സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുള്ള ഗെയിമുകളൊന്നും ആരും അങ്ങനെ വെറുതെ ജനങ്ങളിലേക്ക് എത്തിക്കത്തില്ല. അതിന് തക്കതായിട്ടുള്ള പണങ്ങളും കാര്യങ്ങളും ലഭിച്ചാൽ മാത്രമേ ഒരു പ്രൊമോഷൻ വീഡിയോ എന്ന നിലക്ക് അവർ പുറത്തുവിടുകയുള്ളൂ. അപ്പൊ ഏതായാലും ഇവർക്ക് ഇതിനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ടാകണം, അല്ലാതെ ഇപ്പൊ ഇങ്ങനെ ചെയ്യത്തില്ലല്ലോ. അപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടെ വളരെ പ്രശ്നമായിട്ട് ആളുകൾ എടുത്തിട്ടുള്ളത് അല്ലെ. സുജിനും ഫാമിലിയും ആളുകളെ പറ്റിക്കുന്നു. അതായത് ഇങ്ങനെ ഒരു ഉഡായിപ്പ് പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് ആളുകളെ അതിലേക്ക് പണം ഇടിപ്പിച്ചുകൊണ്ട് അവരെ പണം നഷ്ടപ്പെടുത്തുന്നു, ആളുകളെ പറ്റിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതായാലും ഞാനിവിടെ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു തരാം. ഈ mallufamily എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും അല്ലെ. കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ഈ mallufamily ഒരു ഉഡായിപ്പാണ് എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അതെന്തോ എനിക്ക് പേഴ്സണലി അറിയത്തില്ല, ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല. അതെന്തോ പറയുന്നവർ പറയട്ടെ, എനിക്കതേക്കുറിച്ച് അറിയത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. ഞാൻ പറയുന്ന കാര്യം ഈ ഒരു ഇതിനെ ചുറ്റിപ്പറ്റി മാത്രമാണ്. അതായത് ഇവർ പ്രൊമോഷൻ വീഡിയോ ചെയ്തല്ലോ, അതേ ചുറ്റിപ്പറ്റി മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ ഇവരിങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഇട്ടതാണ് ഇവിടെ വളരെ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത് അല്ലേ. കാരണം ആളുകൾ ഇതിലേക്ക് പണമിടുന്നു, സുജിനെ വിശ്വസിച്ച് ആളുകൾ ഇതിലേക്ക് പണമിടുന്നു. സംഭവം ശരിയാണ്. കാരണം ഇങ്ങനെ പണം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ഇങ്ങോട്ട് കിട്ടും, അല്ലെങ്കിൽ ഒന്നായിട്ട് അങ്ങോട്ട് പോകും. നമ്മൾ ഇതുവരെ കണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലേ. എത്രയോ അധികം ഇതുപോലെയുള്ള തട്ടിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ മലയാളികൾ കോടിക്കണക്കിന് രൂപ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്, പോയിട്ടുമുണ്ട്. അങ്ങനെ പോവാത്തത് ആദ്യമായിട്ടുള്ള കേസൊന്നുമല്ല. അപ്പൊ ഇതും ഇനി അത് തന്നെ പോയിട്ടാണ് അവസാനിക്കാൻ നിൽക്കുന്നത്. അതൊക്കെ അറിയുന്നതാണ് എല്ലാവർക്കും, ഈ കളിക്കുന്ന ആളുകൾക്ക് പോലും അതൊക്കെ അറിയുന്ന കാര്യമാണ്. ഇവര് തന്നെ വാ തോരാതെ പറയുന്നുണ്ട് ഇതൊരു എന്താ പറയാ സാമ്പത്തിക ഇടപാടാണ്, അതായത് നഷ്ടം വരാനും സാധ്യതയുണ്ട്, ലാഭം വരാനും സാധ്യതയുണ്ട്, നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തോട് കൂടിയിട്ട് മാത്രം നിങ്ങൾ കളിക്കുക എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ ഞാൻ ഇതിലെന്റെ ഒരു പേഴ്സണൽ ആയിട്ടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല. കാരണം ആളുകളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഈ സുജിന് ഇങ്ങനെ ഒരു സുജിനും അതുപോലെ തന്നെ അവരുടെ സഹോദരിയും ഇങ്ങനെ ഒരു ഗെയിം പ്രൊമോട്ട് ചെയ്യുന്നു, ആളുകളെ പറ്റിക്കുന്നു എന്ന് പറയുന്നു അല്ലേ. അതായത് ഇവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും നല്ലത് ചെയ്യുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ട് കുറെ അധികം ആളുകൾ പറയുന്നുണ്ട് ഇങ്ങനെ ജനങ്ങളെ അവർ പറ്റിക്കുകയാണെന്ന്. ഈ പറയപ്പെടുന്ന വ്യക്തികളും വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ അവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഞാനടക്കം ഏഹ് ജനങ്ങൾക്ക് വേണ്ടി അവർ നല്ലതൊന്നും ചെയ്യുന്നില്ല.
അതായത് അവര് ആ ഒരു ഗെയിം തട്ടിപ്പാണെന്ന് പറഞ്ഞത് കൊടുക്കുന്നത് ജനങ്ങൾക്ക് നല്ലത് വരാനൊന്നുമല്ല, അവർക്ക് അതിൽ നിന്നും ഒരു ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരും അതെടുത്ത് പറയുന്നത്, റിയാക്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ നല്ലത് വരണമെന്ന് കരുതിയിട്ടൊന്നുമല്ല ആരും ഇവിടെ ചെയ്യുന്നത്. പിന്നെ അതൊരു പോയിന്റ്. ഇനിയിപ്പോ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ കമന്റ് ബോക്സ് നിറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതെന്താ പറയാനുള്ള കാര്യം പറയണല്ലോ. ഏഹ് അപ്പൊ ഏതായാലും നമുക്ക് ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇവർ പറയുന്നുണ്ടല്ലേ ഇതൊരു സാമ്പത്തിക ഇടപാടുള്ള, അതായത് സാമ്പത്തികമായിട്ട് നഷ്ടം വരാൻ സാധ്യതയുള്ളൊരു ഗെയിമാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഇതെല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. ഇങ്ങനെ ഗെയിം കളിക്കുന്നവർക്കും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇതറിയുന്ന കാര്യമാണ്. ഒരു പക്ഷേ ഞാൻ ഇതിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഇരട്ടിയായിട്ട് ലഭിക്കും, അല്ലെങ്കിൽ അത് അതിലപ്പുറമായിട്ട് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പൊ പണത്തിന്റെ ആർത്തി കൊണ്ടാണ് ഇങ്ങനെയുള്ള ഗെയിമുകളിൽ, അതായത് ഒരു നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണ്, പണിയെടുക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ പണം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലേ. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള കടകളിൽ, ഒട്ടുമിക്ക കടകളിലും സിഗരറ്റ് അതുപോലെ തന്നെ അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ കിട്ടാറുണ്ടല്ലേ. അപ്പൊ അതിന്റെ പുറമേക്ക് ഞാൻ ഇതൊരു മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാലും ഒന്നുകൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോ എന്താ പറയുക, അതിന്റെ പുറമെ നല്ല വെടിപ്പാക്കിയിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും, ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം ഫോട്ടോ സഹിതം അവർ അടിച്ചു വെച്ചിട്ടുണ്ടാകും. എന്നാലും അത് വേണ്ടവർ ഉപയോഗിക്കുന്നില്ലേ? ഉപയോഗിക്കാതിരിക്കുന്നുണ്ടോ? അതുകൊണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയുന്നവർ അത് ഉപയോഗിക്കാറില്ല. എന്നാൽ അത് കിട്ടിയേ മതിയാകൂ, അതില്ലാതെ എനിക്ക് ജീവിതം മുന്നോട്ടില്ല എന്ന് കരുതുന്നവർ അത് ഉപയോഗിക്കും. അവർ അതുകൊണ്ട് വരാവുന്ന കാര്യങ്ങൾ എന്താണോ അത് അവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുമാണ്. സംഭവം അത്രയേ ഉള്ളൂ. ഇവരിവിടെ ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു, അത് ആളുകൾക്ക് എല്ലാവർക്കും അറിയാം അത് സാമ്പത്തികമായിട്ട് നഷ്ടം വരാൻ സാധ്യതയുള്ളൊരു ഗെയിമാണെന്നല്ലേ. വേണ്ടവർക്ക് അത് പോയിട്ട് എടുക്കാം, കളിക്കാം, അല്ലാത്തവർക്ക് അവിടെ നിന്ന് മാറി നിൽക്കാം. ഞാനിപ്പോൾ ഇവരെ വെളുപ്പിക്കാനോ ഇല്ലെങ്കിൽ ഇവരുടെ ഭാഗം നിന്ന് പറയാനോ ഒന്നും വന്നതല്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ആരും ആർക്കും വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ sujin ഉം ഫാമിലിയും വന്നത് അവർക്കൊരു വരുമാനം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതായത് ആ കമ്പനി ചിലപ്പോൾ അവർക്ക് പണം കൊടുത്തിട്ടുണ്ടാവേക്കാം, പണമാണല്ലോ മുഖ്യം, അതുകൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെ നട്ടോട്ടം ഓടുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയാ, ഈ ഗെയിം കളിക്കുമ്പോൾ അതൊരു സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതെല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, അതെല്ലാവർക്കും അറിയുന്ന കേസുമാണ്. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതിലെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് അതിലേക്ക് പണം നിക്ഷേപിക്കാൻ കഴിയുന്നില്ല, നിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് പണം കിട്ടുന്ന സമയത്ത് അത് വിഡ്രോ ചെയ്യണമെങ്കിൽ കുറെ സമയം കഴിയണം, രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പണം കിട്ടാത്തവരുണ്ട്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് വോയിസ് ഒക്കെ ഞാനിവിടെ കേൾക്കാനിടയായി. നമുക്ക് ഏതായാലും അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
കുറേ ആൾക്കാർക്ക് ഇതിലേക്ക് പൈസ ഇടാൻ പറ്റുന്നില്ല എന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതെന്തറിയോ, ഫോൺ പേയിൽ റീചാർജ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ അടിയിൽ യു ടി ആർ എന്ന് പറഞ്ഞ നമ്പർ കാണാം. ആ നമ്പർ ഇതിന്റെ അടിയിൽ അടിച്ചു കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അങ്ങനെ യു ടി ആർ ചോദിച്ചാൽ ആ റീചാർജ് ഫോൺ പേയിൽ ചെയ്യുമ്പോൾ അത് അടിച്ചു കൊടുത്താൽ മതി, ക്ലിയർ ആവും. എനിക്കുണ്ടോ ഇന്നലത്തെ മുപ്പത്തിമൂന്നും ഇരുപത്താറും ഇതുവരെ പ്രോസസ്സിംഗിൽ കിടക്കണം, അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല. വേറെ കുറേ ആൾക്കാരോട് പറഞ്ഞു അവർക്കും കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അക്കൗണ്ടിലേക്ക് പൈസ ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ക്രെഡിറ്റ്. എന്തായാലും നമുക്ക് ഇങ്ങനെ പ്രോസസ്സിങ് കിടക്കുന്ന പൈസ എന്തായാലും അക്കൗണ്ടിലേക്ക് നമുക്ക് ക്രെഡിറ്റ് ആവട്ടെ. ക്രെഡിറ്റ് ആയതിൻ്റെ ഈ ഒരു പൈസ ഇരുപത്താറ് മുപ്പത്തി മൂന്നും എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ഞാൻ ആ ഗ്രൂപ്പിലിടാം, അതായത് ചാനലിലിടാം, ഇതിലിടാം. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയണേ, സൂക്ഷിച്ച് കളിക്കുക, പൈസ വെച്ചിട്ടാണ്, ശ്രദ്ധിച്ച് കളിക്കുക. സൂക്ഷിച്ച് കളിച്ച് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ഉണ്ടാക്കുക. ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടിയെന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് പറയണമെന്ന് ഇൻസ്റ്റാഗ്രാമിൽ. ഞാനൊരു പോളിംഗ് ഇടാം ഒന്നും കൂടി, എല്ലാവരും പോളിംഗ് ചെയ്യുക, കിട്ടിയോ കിട്ടിയില്ലേന്നൊക്കെ. കുറേ ആൾക്കാർക്ക് പൈസ കയറുന്നുണ്ട് കേട്ടോ, കുറേ ആൾക്കാർ കുറേ ആൾക്കാർക്ക് കയറുന്നുണ്ട്. വിഡ്രോൻ്റെ ടൈം പ്രോസസ്സിങ്ങിൽ കുറച്ച് ഞാനും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഒരു ടൈം കുറച്ച് ഇത് എടുക്കുന്നുണ്ട്, അതായത് ആ പ്രോസസ്സിങ് ടൈം ചിലപ്പോൾ ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ എടുത്തേക്കാം. പക്ഷെ എന്നാലും നമുക്ക് ഫണ്ട് കയറുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ ചിലപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ, പക്ഷേ ഒരു ഏകദേശം ആറേഴ് മണിക്കൂർ എടുക്കുന്നുണ്ട് പൈസ കയറാൻ. എന്തായാലും സൂക്ഷിച്ച് കളിക്കുക. പിന്നെ ഞാൻ പറയണ ഗൈസ്, പൈസ വെച്ചുള്ള
പൈസ കയറാൻ ആറേഴ് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഇപ്പോഴും ക്യാഷ് കയറി.
അപ്പൊ ഇവിടെ ഈ ഒരു ഗെയിമുമായി സംബന്ധിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ. രണ്ട് ദിവസമായിട്ടും പണം ഇതുവരെ കിട്ടാത്ത ആളുകളും ഇതിലുണ്ടെന്നുള്ള വോയിസ് ആണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ എത്രയോ അധികം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ. എത്രയധികം മലയാളികൾ അതിൽ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്രയധികം ആളുകളുടെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, വാർത്തയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ആളുകൾ ഇങ്ങനെയുള്ള തട്ടിപ്പിലേക്ക് പോയിട്ട് വീഴും. അത് സ്വാഭാവികമാണ്. പണത്തിനോടുള്ള ആർത്തിയാണ്, പണിയെടുക്കാനുള്ള മടിയാണ്. അതുകൊണ്ട് മാത്രമാണ് ആളുകൾ അതിലേക്ക് പോയിട്ട് തലയിടുന്നത്. ഞാൻ എൻ്റെ കയ്യിലുള്ള പത്ത് രൂപ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് ഇരുപതാക്കി മാറ്റണം, ഇരുപത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നാൽപ്പതാക്കി മാറ്റണം. ആ ഒരു ചിന്തയെ ഇവിടെ ഉള്ളൂ. അപ്പൊ ഇവിടെ sujin ഫാമിലി എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് വന്നു. അത് വേണ്ടവർക്ക് അക്സെപ്റ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് അവിടെ നിന്ന് മാറി നിൽക്കാം. അത്രേ ഇതിൽ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു കാര്യം ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെയുള്ള ഗെയിമും കാര്യങ്ങളും കളിക്കുന്നതിനോടൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. കാരണം നമ്മുടെ പണം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു ശതമാനം ആളുകൾക്ക് എങ്ങാനും അതിൽ നിന്നും ഇരട്ടി പണം കിട്ടിയെങ്കിൽ കിട്ടി, അത്ര മാത്രമേ ഉള്ളൂ. തുടക്കത്തിലെങ്ങാണ്ട് കിട്ടും, പിന്നീട് അത് മൊത്തം പോവലാണ് പതിവ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഏതായാലും ഇത്തരത്തിലുള്ള ഗെയിമുകളും ഗെയിമുകളായിക്കോട്ടെ, ഇനിയിപ്പോ എന്തോ ആയിക്കോട്ടെ, അതൊന്നും ഞാൻ പേഴ്സണലി അതിലൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പണമുണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പണമില്ലാത്തവർക്ക് മാറി നിൽക്കാം, അല്ലെങ്കിൽ അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാവുന്നവർക്ക് മാറി നിൽക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കടകളിലൊക്കെ സിഗരറ്റ് പാക്കറ്റുകളൊക്കെ അവൈലബിൾ ആണ്. മദ്യക്കുപ്പിയുടെ പുറത്തൊക്കെ എഴുതി വെക്കാറുണ്ടല്ലേ, ഇത് കഴിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അത്രമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഞാൻ ആദ്യമേ ഒന്നുകൂടെ പറഞ്ഞു തരാം കേട്ടോ, ഇവിടെ വെളുപ്പിക്കാൻ വന്നതല്ല കേട്ടോ. ഏഹ് എന്തായാലും എൻ്റെ കമന്റ് ബോക്സിൽ നിറയുമെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. ഞാനിവിടെ എന്താണെന്നറിയാം, ഞാൻ അവരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. വേണ്ടവർക്ക് പോയിട്ട് ഗെയിം കളിക്കാം, വേണ്ടാത്തവർക്ക് മാറി നിൽക്കാം. പണമുള്ളവർക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, പണമില്ലാത്തവർക്ക് മാറി നിൽക്കാം. അത് തട്ടിപ്പാണെന്ന് അറിയുന്നവർക്ക് മാറി നിൽക്കാം, അത്രയേ ഉള്ളൂ. അതിങ്ങനെ വലിച്ചേച്ച് അവൻ പറ്റിച്ചു, മറ്റവർ പറ്റിച്ചു, ഇവന് പറ്റിച്ചു എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ലടേ. പ്രൊമോഷൻ വീഡിയോ ഒന്നും ചെയ്യാത്തവരായിട്ട് ഇവിടെ ആരുമില്ല. ഒട്ടുമിക്ക എന്താ പറയുക, കുറച്ച് ഉയർന്നു നിൽക്കുന്ന യൂട്യൂബും കാര്യങ്ങളും ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളവരൊക്കെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അതൊക്കെ പിന്നീട് പല പ്രശ്നങ്ങളിലേക്കും പോയി എത്താറുമുണ്ട്. ഏതായാലും ഞാനിനി വലിച്ചു നീട്ടുന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ഗെയിമുകളും കാര്യങ്ങളും കളിച്ചിട്ട് പല വ്യക്തികൾക്കും പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടായേക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അതാണ് ഞാൻ ഇതിൽ നോക്കാൻ പോകുന്നത്. Okay, bye.